അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന വഹബീബിന മുഹമ്മദ് വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സത്യാന്വേഷികളായ സഹോദരങ്ങളെ, ലോകാവസാനത്തിൻ്റെ അടയാളങ്ങളായി ഖുർആനിലും ഹദീസിലും വന്ന കാര്യങ്ങളാണ് അൽഹംദുലില്ലാ നാം പഠിക്കാൻ ആരംഭിച്ചിട്ടുള്ളത്. ഇൻഷാ അള്ളാഹ് ധാരാളം വിഷയങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. അല്പാൽപമായി നമുക്ക് പഠിച്ചു പോകാം. ഏതൊരു അറിവും നേടുന്നതിൽ നമുക്ക് ആവശ്യമായിട്ടുള്ളത് ക്ഷമയാണ്. ക്ഷമയോടുകൂടി പഠിക്കുമ്പോഴേ നമുക്ക് ഇൽമ്, അറിവ് കരസ്ഥമാക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ഏതൊരു അറിവും നേടിയെടുക്കുവാനും അത് പൂർത്തീകരിക്കുവാനും നാം ക്ഷമ അവലംബിക്കണം. അള്ളാഹുവിനോട് അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും വേണം. അതേപോലെ തന്നെ പരിശുദ്ധ ഖുർആനും ഹദീസും കേൾക്കുക എന്നതുപോലും ഒരു ഇബാദത്താണ്, ഒരു ആരാധനയാണ്. എത്രമാത്രം നാം അത് കേൾക്കുന്നുവോ അത്രമാത്രം നമുക്ക് പ്രതിഫലം വർദ്ധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ സൂക്ഷ്മതയോടുകൂടി ശ്രദ്ധയോടുകൂടി അള്ളാഹുവിൻ്റെ ദീന് പഠിക്കാൻ നമ്മൾ തയ്യാറാവുക. കേൾക്കുന്ന ഓരോ ഹദീസുകൾക്കും നമുക്ക് പ്രതിഫലം ലഭിക്കും. അതേപോലെ തന്നെ കേൾക്കുന്ന ഓരോ ആയത്തുകൾക്കും നമുക്ക് പ്രതിഫലം ലഭിക്കും. ആ കാര്യം കൂടി നമ്മുടെ മനസ്സിൽ ഉണ്ടാകണം. ലോകാവസാനത്തിൻ്റെ അടയാളങ്ങളായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച നാലു കാര്യങ്ങൾ കഴിഞ്ഞ ദർസിൽ വിശദീകരിച്ചു. അഞ്ചാമതൊന്ന് നമുക്ക് സൂചിപ്പിക്കുവാനുള്ളത്, സമ്പത്ത് ധാരാളമായി വർദ്ധിക്കും. എത്രത്തോളം എന്ന് ചോദിച്ചാൽ സ്വദഖ സ്വീകരിക്കുവാൻ ആളില്ലാതെയാകും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നു. അതിൻ്റെ ഒരു ഘട്ടം കഴിഞ്ഞു പോയിട്ടുണ്ട്, മറ്റൊരു ഘട്ടം ഇൻഷാ അള്ളാഹ് വരാനിരിക്കുന്നു. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, സൗബാൻ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ പറയുകയാണ്, ഇന്നല്ലാഹ സവാലിയൽ അർദ ഫറഅയ്തു മശാരിഖഹ വ മഗാരിബഹ. അള്ളാഹു സുബ്ഹാനഹു വതആല എനിക്ക് ഭൂമിയെ ചെറുതാക്കി എനിക്ക് കാണിച്ചു തന്നു. അപ്പോൾ ഞാൻ ഭൂമിയുടെ മശ്രിഖും മഗ്രിബും അഥവാ കിഴക്കും പടിഞ്ഞാറും എനിക്ക് കാണിക്കപ്പെട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കാണുമാറ് അള്ളാഹു സുബ്ഹാനഹു വതആല ഭൂമിയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിൽ പ്രദർശിപ്പിച്ചു. എന്നിട്ട് അതിൻ്റെ മശ്രിഖും മഗ്രിബും പ്രവാചകന് കാണിച്ചു കൊടുത്തു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, വ ഇന്ന ഉമ്മത്തി സയബ്ലുഗു മുൽകുഹാ മാ സുവിയ ലീ മിൻഹ. അള്ളാഹു സുബ്ഹാനഹു വതആല എനിക്ക് കാണിച്ചു തന്ന ഭാഗം അത്രയും, അഥവാ മശ്രിഖിലും മഗ്രിബിലും എൻ്റെ ഉമ്മത്തിൻ്റെ സാമ്രാജ്യം എത്തുന്നതാണ്, മുസ്ലിമീങ്ങൾ കീഴടക്കുന്നതാണ്. വ ഉഅതീതുൽ കൻസൈൻ, എനിക്ക് രണ്ട് നിധികൾ നൽകപ്പെട്ടിരിക്കുന്നു. അൽ അഹ്മറ വൽ അബിയള, അതിലൊന്ന് ചുവപ്പാണ്, മറ്റൊന്ന് വെളുത്തതാണ്. ചുവപ്പ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സ്വർണമാണ്, വെളുപ്പ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വെള്ളിയാണ്. ഇത് എനിക്ക് നൽകപ്പെടുന്നതാകുന്നു.
അതുകൊണ്ടുള്ള ഉദ്ദേശം, അഹ്മർ എന്നതുകൊണ്ട് ഉദ്ദേശം പേർഷ്യൻ സാമ്രാജ്യം മുസ്ലിം സൈന്യത്തിന് കീഴടങ്ങും എന്നതാണ്. അവർ അധികവും ഉപയോഗിച്ചത് സ്വർണ്ണ നാണയങ്ങളായിരുന്നു. അതുകൊണ്ടാണ് സ്വർണം എന്നുള്ള അർത്ഥത്തിൽ അഹ്മർ എന്ന് ഉപയോഗിച്ചത്. അതേപോലെ തന്നെ റോം കീഴടക്കപ്പെടും. അവിടെ അവർ അധികവും ഉപയോഗിച്ചത് വെള്ളി നാണയങ്ങളാണ്. എന്ന് പറഞ്ഞാൽ സ്വർണവും വെള്ളിയും അടക്കമുള്ള ധനങ്ങൾ അത് ഗനീമത്ത് സ്വത്തായി ധാരാളമായി മുസ്ലിം സൈന്യത്തിന് ലഭിക്കുന്നൊരവസ്ഥ വരുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുൻകൂട്ടി മനസ്സിലാക്കി തന്നു. അതുപോലെ സംഭവിക്കുകയും ചെയ്തു. പേർഷ്യൻ റോമൻ സാമ്രാജ്യങ്ങളെ ഇസ്ലാമിക സൈന്യം സഹാബത്തിൻ്റെ കാലഘട്ടത്തിലും അതിനുശേഷവും കീഴ്പ്പെടുത്തി എന്നുള്ളത് നമുക്ക് അറിയാവുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ അത്തരം സാമ്രാജ്യങ്ങളിൽ നിന്നുള്ള ധനം ലഭിക്കുകയും ദരിദ്രരായ മുസ്ലിമീങ്ങൾക്ക് ധാരാളമായി അവർക്ക് ഗനീമത്ത് സ്വത്ത് ലഭിക്കുകയും അങ്ങനെ അവരുടെ ദാരിദ്ര്യം നീങ്ങിപ്പോവുകയും അങ്ങനെ സ്വദഖയും സക്കാത്തും വാങ്ങാനുള്ള ആളുകൾ കുറഞ്ഞു പോവുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായി എന്നാണ്. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, വ ഇന്നി ഉഅതീതു മഫാതീഹ ഖസാഇനിൽ അർദ് ഔ മഫാതീഹൽ അർദ്, ഭൂമിയുടെ ഖജനാവുകളുടെ താക്കോലുകൾ എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അന്ന് അറിയപ്പെട്ട സാമ്രാജ്യങ്ങൾ കീഴ്പ്പെടുത്താൻ മുസ്ലിം സൈന്യത്തിന് സാധിക്കും എന്നതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിലൂടെ സൂചന നൽകിയിട്ടുള്ളത്. അതേപോലെ തന്നെ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ അദി ഇബ്നു ഹാത്തിം റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തോട് പറയുകയാണ്, താങ്കൾക്ക് ആയുസ് നീട്ടിക്കിട്ടുകയാണെങ്കിൽ അദ്ദേഹം കാണാൻ പോകുന്ന ചില കാര്യങ്ങൾ, അതിൽ ഒന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഫഇൻ താലത് ബിക ഹയാത്തുൻ ലതറയന്ന അല്ലഈന തർതഹിലു മിനൽ ഹീറ ഹത്താ തതൂഫ ബിൽ കഅബതി ലാ തഖൂഫു അഹദൻ ഇല്ലല്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, താങ്കൾക്ക് ആയുസ് ദീർഘിച്ച് കിട്ടുകയാണെങ്കിൽ താങ്കൾക്ക് കാണാൻ കഴിയും ഒരു യാത്രക്കാരിയായ സ്ത്രീ ഹീറയിൽ നിന്ന് സഞ്ചരിച്ചിട്ട് കഅബാലയത്തിൽ വന്ന് ഉംറ നിർവഹിച്ച് അതല്ലെങ്കിൽ ഹജ്ജ് നിർവഹിച്ചു പോകും. അള്ളാഹുവിനെ അല്ലാതെ മറ്റൊരാളെയും ഭയപ്പെടേണ്ടുന്ന സാഹചര്യം ഉണ്ടാവുകയില്ല. എന്ന് പറഞ്ഞാൽ നാട്ടിൽ നിർഭയത്വമുണ്ടാകും, കള്ളന്മാരോ കൊള്ളക്കാരോ ഒന്നുമുണ്ടാവുകയില്ല. അപ്പോൾ ഒരു സ്ത്രീക്ക് പോലും ആ നിലക്ക് സഞ്ചരിച്ച് ഉംറ ചെയ്ത് വിദൂര നാട്ടിലേക്ക് തിരിച്ചു പോകാൻ സാധിക്കുമാറ് സുരക്ഷിതത്വവും സമാധാനവും കളിയാടുന്ന ഒരു കാലഘട്ടം വരുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദി ഇബ്നു ഹാത്തിം റളിയല്ലാഹു അൻഹുവിനോട് പറയുകയാണ്. അദ്ദേഹം പറയുകയാണ്, അതുപോലെ സംഭവിച്ചത് ഞാൻ എൻ്റെ കണ്ണുകൾ കൊണ്ട് കണ്ടിട്ടുണ്ട്. വീണ്ടും പറഞ്ഞു കൊടുത്തു, വല ഇൻ താലത് ബിക ഹയാത്തുൻ ലതുഫ്തഹന്ന കുനൂസു കിസ്റ. കിസ്റയുടെ ഖജനാവുകൾ അത് മുസ്ലിമീങ്ങൾ ജയിച്ചടക്കുന്നതാണ്, താങ്കൾക്ക് ആയുസ്സുണ്ടെങ്കിൽ അത് കാണാൻ കഴിയും. അദ്ദേഹം പറയുകയാണ്, അതും സംഭവിച്ചത് എനിക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വല ഇൻ താലത് ബിക ഹയാത്തുൻ ലതറയന്ന റജുല യുഖ്രിജു മിൽഅ കഫിഹി മിൻ ദഹബിൻ ഔ ഫിദ്ദ യത്ലുബു മൻ യഖ്ബലുഹു മിൻഹു ഫലാ യജിദു അഹദൻ യഖ്ബലുഹു മിൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, താങ്കൾക്ക് കാണാൻ കഴിയും ആയുസ്സുണ്ടെങ്കിൽ തൻ്റെ കൈകൾ നിറയെ സ്വർണവുമായി ഒരാൾ ഇറങ്ങും സദക്ക നൽകാൻ, പക്ഷേ അത് സ്വീകരിക്കാൻ ഒരാളെയും കാണുകയില്ല. എന്ന് പറഞ്ഞാൽ സ്വർണം സ്വീകരിക്കാൻ പോലും ആളുകളില്ലാത്ത അവസ്ഥയുണ്ടാകും. അതും സംഭവിക്കും അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞതുപോലെ എന്ന് അദി ഇബ്നു ഹാത്തിം റളിയല്ലാഹു അൻഹു പറയുകയാണ്. കാരണം അതല്ലാത്ത രണ്ടും സംഭവിച്ചിട്ടുണ്ട്, ഇതും സംഭവിക്കുന്നതാകുന്നു എന്ന് അദ്ദേഹം പറയുകയാണ്. അതേപോലെ തന്നെ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ലാ തഖൂമു സാഅ, ഖിയാമത്ത് നാൾ സംഭവിക്കുകയില്ല, ഹത്താ യക്സുറ ഫീകുമുൽ മാൽ, സമ്പത്ത് വർദ്ധിക്കും, ഫയഫീള, അത് വ്യാപിക്കും, ഹത്താ യുഹിമ്മ റബ്ബൽ മാലി മൻ യഖ്ബലു സദഖതഹു, അവസാനം ഒരു ടെൻഷനായി മാറും പണമുള്ള ആൾക്ക്, ഇതിൻ്റെ സദഖയും സക്കാത്തും ആർക്കാണ് കൊടുക്കുക? അങ്ങനെ ഒരു പ്രയാസകരമായ അല്ലെങ്കിൽ ആ വ്യക്തിക്ക് പ്രയാസം തോന്നുന്ന ഒരു സാഹചര്യമുണ്ടാകും. വഹത്താ യഅരിദഹു ഫയഖൂല അല്ലദീ യഅരിദുഹു അലൈഹി ലാ അറബലി, അങ്ങനെ അദ്ദേഹം തൻ്റെ സദഖയും സക്കാത്തും ആളുകൾക്ക് കാണിച്ചു കൊടുക്കും. പക്ഷെ അവർ പറയും ഞങ്ങൾക്ക് ആവശ്യമില്ല, ഞങ്ങൾക്ക് താല്പര്യമില്ല എന്ന് പറയുന്ന ഒരു സാഹചര്യമുണ്ടാകും. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സഹീഹിൽ അബൂ മൂസ അൽ-അശ്അരി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്നു, ലയഅതിയന്ന അലന്നാസി സമാനുൻ യതൂഫു الرجل ഫീഹി ബിസ്സദഖതി മിനൽ ദഹബി സുമ്മ ലാ യജിദു അഹദൻ യഖുദുഹാ മിൻഹു. ജനങ്ങൾ സ്വർണവുമായി ഇറങ്ങും അല്ലെങ്കിൽ സദഖയുമായി ഇറങ്ങും, എന്നിട്ട് ചുറ്റി നടക്കും, പക്ഷേ അത് സ്വീകരിക്കാൻ ഒരാളെയും കാണുകയില്ല. അപ്പോൾ സമ്പത്ത് വർദ്ധിക്കുകയും സക്കാത്തും സദഖയും സ്വീകരിക്കാൻ ആളില്ലാതെ ആവുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടാകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്. അങ്ങനെ ഉണ്ടാകുമ്പോഴേ അതിനുശേഷമേ ഖിയാമത്ത് നാൾ സംഭവിക്കുകയുള്ളൂ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്. അങ്ങനെ നമുക്ക് പരിശോധിച്ചാൽ കാണാൻ സാധിക്കും, സഹാബത്തിൻ്റെ കാലഘട്ടത്തിൽ തന്നെ ധാരാളം രാഷ്ട്രങ്ങൾ കീഴടക്കപ്പെടുകയും അങ്ങനെ ധാരാളം ഗനീമത്ത് സ്വത്തുക്കൾ ലഭിക്കുകയും ദാരിദ്ര്യം ഇസ്ലാമിക ലോകത്ത് നിന്ന് അകന്നു പോവുകയും ചെയ്തു. പിന്നീട് ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവിൻ്റെ കാലഘട്ടത്തിൽ, ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഖിലാഫത്തിൻ്റെ കാലഘട്ടത്തിൽ ഈ പറഞ്ഞ രൂപത്തിൽ സംഭവിച്ചു. സദഖയുമായും സക്കാത്തുമായും സ്വർണവുമായും ആളുകൾ ഇറങ്ങിയിട്ടും അത് സ്വീകരിക്കാൻ ആളില്ലാതെ പോയി ഇസ്ലാമിക രാജ്യങ്ങളിൽ. പിന്നീടത് മാറി. ഇനി ഇൻഷാ അള്ളാഹ് ഉലമാക്കൾ പറയുന്നത് ഇമാം മഹ്ദി വരുന്ന സന്ദർഭത്തിലും അതേപോലെ തന്നെ ഈസാ നബി വരികയും ദജ്ജാലിനെ കൊല്ലുകയും ഒരു ചുരുങ്ങിയ വർഷം ഭൂമിയിൽ സമ്പൽ സമൃദ്ധി ഉണ്ടാവുകയും സമാധാനവും ശാന്തിയും ഉണ്ടാവുകയും എല്ലാവരും ഇസ്ലാം സ്വീകരിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടം വരും. അന്ന് സമ്പൽ സമൃദ്ധിയായിരിക്കും. ആ കാലഘട്ടത്തിൽ സദഖ സ്വീകരിക്കുവാൻ, സക്കാത്ത് സ്വീകരിക്കുവാൻ, സ്വർണം പോലും സ്വീകരിക്കുവാൻ ആളില്ലാതെ പോകും എന്ന് കാണാൻ കഴിയുന്നതാണ്. പിന്നീട് മറ്റൊരു സന്ദർഭം വരുമ്പോൾ ചില പണ്ഡിതന്മാർ പറഞ്ഞത് ഫിത്നയുടെ കാലഘട്ടം വരികയും ദജ്ജാൽ വരികയും ചെയ്യുന്ന സന്ദർഭത്തിൽ തന്നെ ഭൂമിക്കടിയിൽ നിന്ന് സ്വർണത്തിൻ്റെ വലിയ വലിയ ഫലകങ്ങൾ പുറത്തേക്ക് വരുമെന്നാണ്. തൂണുകൾക്ക് സമാനമായിട്ടുള്ള വലിയ സ്വർണത്തിൻ്റെ നീളമുള്ള കട്ടികൾ ഭൂമിയിൽ നിന്ന് പുറത്തേക്ക് വരും. പക്ഷേ അത് സ്വീകരിക്കാനും എടുക്കാനും ആളുകൾക്ക് കഴിയാത്ത വിധം ഫിത്നയുണ്ടാകുന്ന ഒരു സാഹചര്യവും ഉണ്ടാകുമെന്നാണ്. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ പറയുകയാണ്, തഖീഉൽ അർദു അഫ്ലാദ കബിദിഹ അംസാലൽ ഉസ്തുവാനി മിനദ്ദഹബി വൽ ഫിദ്ദ. സ്വർണത്തിൻ്റെയും വെള്ളിയുടെയും വലിയ വലിയ തൂണുകൾക്ക് സമാനമായത് ഭൂമിക്കടിയിൽ നിന്ന് പുറത്തേക്ക് വരും. ഫയജീഉൽ ഖാത്തിലു ഫയഖൂലു ഫീ ഹാദാ ഖതൽതു. കൊലപാതകം നടത്തിയ ഒരാൾ, സ്വർണത്തിന് വേണ്ടി സമ്പത്തിന് വേണ്ടി കൊല നടത്തിയ ഒരാൾ വന്നിട്ട് പറയും, ഈ സ്വർണത്തിന് വേണ്ടിയായിരുന്നല്ലോ ഞാൻ കൊലപാതകം ചെയ്തത്, പക്ഷേ ആ സ്വർണം ഇതാ ഭൂമിക്കടിയിൽ നിന്ന് യഥേഷ്ടം പുറത്തേക്ക് വരുന്നു, അതിന് യാതൊരു വിലയുമില്ലാതെയാകും, ഇതിനാണല്ലോ ഞാൻ കൊലപാതകിയായത് എന്ന് പറഞ്ഞിട്ട് ആ സ്വർണത്തിൽ നിന്ന് അല്പം പോലും എടുക്കാതെ അയാൾ നടന്നു പോകുന്നതാണ്. വയജീഉൽ ഖാത്തിഉ ഫയഖൂലു ഫീ ഹാദാ ഖതഅതു റഹ്മി. സമ്പത്തിന് വേണ്ടി കുടുംബബന്ധം മുറിച്ച ആൾ പറയും, ഈ സമ്പത്തിന് വേണ്ടിയായിരുന്നോ, ഈ സ്വർണത്തിന് വേണ്ടിയായിരുന്നോ ഞാൻ കുടുംബബന്ധം മുറിച്ചത്, എന്നിട്ട് അയാളും ആ സ്വർണത്തിൽ നിന്ന് ഒന്നും എടുക്കാതെ നടന്നു പോകും. വയജീഉ സ്സാരിഖു ഫയഖൂലു ഫീ ഹാദാ ഖുതിഅതു യദി സുമ്മ യദഊനഹു ഫലാ യഖുദൂന മിൻഹു ശൈഅ. മോഷണം നടത്തിയ, കൊള്ള നടത്തിയ ഒരാൾ വന്നിട്ട് പറയും, ഇതിനു വേണ്ടിയായിരുന്നോ ഞാൻ മോഷണം നടത്തിയത്, എന്നിട്ട് എൻ്റെ കൈകൾ മുറിക്കപ്പെട്ടത് എന്ന് പറയുകയും ആ സ്വർണത്തിൽ നിന്ന് ഒന്നും എടുക്കാതെ, ആ വെള്ളിയിൽ നിന്ന് ഒന്നും എടുക്കാതെ അവരൊക്കെ നടന്നു പോകുന്നതാണ്. അപ്പോൾ കൊലപാതകം നടത്തിയവർ, സ്വർണത്തിന് വേണ്ടി വെള്ളിക്ക് വേണ്ടി കുടുംബബന്ധം മുറിച്ചവർ, മോഷണം നടത്തിയവർ, അവർക്ക് പോലും സ്വർണം ആവശ്യമില്ലാത്ത, വെള്ളി ആവശ്യമില്ലാത്ത സാഹചര്യത്തിലേക്ക് ഈ ഭൂമിയിലെ അവസ്ഥകൾ മാറുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് എന്നതുകൂടി നാം ചേർത്ത് മനസ്സിലാക്കുക. അപ്പോൾ ആ നിലക്ക് സ്വർണവും വെള്ളിയുമൊന്നും ആളുകൾക്ക് ഒന്ന് സമ്പത്ത് കൂടുന്നത് കാരണത്താലും മറ്റൊന്ന് ഫിത്നകളുടെ കുഴപ്പങ്ങളുടെ ആധിക്യം കാരണത്താലും ഇതൊന്നും മനുഷ്യന്മാർക്ക് വേണ്ടാതെയാകുന്ന കാലഘട്ടം വരുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് മനസ്സിലാക്കി തരികയാണ്. അതേപോലെ തന്നെ ഖിയാമത്ത് നാളിൻ്റെ മറ്റു അടയാളങ്ങളാണ് ഫിത്നകൾ, കുഴപ്പങ്ങൾ ധാരാളമായി വർദ്ധിക്കും ഭൂമിയുടെ ഏതെങ്കിലും ഭാഗങ്ങളിൽ. അവിടെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഖിയാമത്ത് നാളിൻ്റെ അടയാളമായി പറഞ്ഞതൊക്കെ ഭൂമിയിലെ എല്ലാ നാടുകളിലും ഉണ്ടാവണമെന്നില്ല, ഏതെങ്കിലും നാടുകളിൽ അതുണ്ടായാൽ മതി. അതല്ലാതെ എല്ലാ നാട്ടിലും ഈ പറഞ്ഞതുപോലെ സംഭവിക്കണമെന്നില്ല. ഒരു നാട്ടിലുണ്ടാകുമ്പോൾ മറ്റൊരു നാട്ടിൽ അത് കാണണമെന്നില്ല. പക്ഷേ ഭൂമിയിലെവിടെയെങ്കിലും അത് ഉണ്ടായിക്കൊണ്ടിരിക്കും. ആ നിലക്ക് ധാരാളമായി കുഴപ്പങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കും. ഖിയാമത്ത് നാളിന് മുമ്പ് ഓരോ ദിവസങ്ങളിലും പുതിയ പുതിയ വാർത്തകൾ വന്നുകൊണ്ടിരിക്കും എന്നാണ് ഇമാം അബൂദാവൂദ് റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ സുനനിൽ അബൂ മൂസ അശ്അരി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ പറയുകയാണ്, ഇന്ന ബൈന യദയി സാഅതി ഫിതനൻ കഖിതഇൽ ലൈലിൽ മുദ്ലിം.
ഖിയാമത്ത് നാളിൻ്റെ തൊട്ട് മുമ്പായി ധാരാളം ഫിത്നകളുണ്ടാകും. രാത്രിയുടെ ഇരുണ്ട കഷ്ണങ്ങൾ പെയ്തിറങ്ങുന്നത് പോലെ അത് പെയ്തിറങ്ങും. യുസ്ബിഹു റജുലു ഫീഹാ മുഅ്മിനൻ വയുംസി കാഫിറ വയുംസി മുഅ്മിനൻ വയുസ്ബിഹു കാഫിറ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, കുഴപ്പത്തിൻ്റെ ആധിക്യം കാരണത്താൽ രാവിലെ മുസ്ലിമായ ഒരാൾ വൈകുന്നേരമാകുമ്പോഴേക്ക് ഇസ്ലാം ഉപേക്ഷിക്കും. വൈകുന്നേരം മുസ്ലിമായ ഒരാൾ രാവിലെ ആകുമ്പോഴേക്ക് ഇസ്ലാം ഉപേക്ഷിക്കും. നമുക്കിന്ന് അത് കാണാൻ കഴിയുന്നതാണ്. എത്രയെത്ര ആളുകളാണ് മതം ഉപേക്ഷിച്ച് നിരീശ്വരവാദികളായി പോകുന്നത്, അല്ലെങ്കിൽ ബഹുദൈവാരാധകരായി മാറുന്നത്. അങ്ങനെ സംഭവിക്കുമെന്നാണ്. അൽ ഖാഇദു ഫീഹാ ഖൈറും മിനൽ ഖായിമി വൽ മാഷി ഫീഹാ ഖൈറും മിനസ് സാഇ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അങ്ങനെ ഫിത്നകൾ വരുമ്പോൾ നിൽക്കുന്നവനേക്കാൾ ഖൈറായവൻ ഇരിക്കുന്നവനാണ് എന്ന് പറഞ്ഞാൽ ആ ഫിത്നയിലേക്ക് പോകാതെ അടങ്ങിയിരിക്കലാണ് ഖൈർ. അതേപോലെ തന്നെ ഓടുന്നവനേക്കാൾ, ആ ഫിത്നയിൽ ഓടുന്നവനേക്കാൾ ഖൈറായവൻ നടക്കുന്നവനാണ് എന്ന് പറഞ്ഞാൽ അത്തരം ഫിത്നകൾ ഉണ്ടാകുമ്പോൾ പരമാവധി അതിൽ നിന്ന് വിട്ടു നിൽക്കുകയും മാറി നിൽക്കുകയും വീടുകളിൽ അടങ്ങി ഒതുങ്ങി കഴിയുകയും ചെയ്യുന്നവരാണ് ഏറ്റവും ഖൈറായവർ. ആ നിലക്ക് വമ്പിച്ച ഫിത്നകൾ വരാൻ പോകുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. ഇമാം മുസ്ലിമിൻ്റെ റിവായത്തിലുള്ളത് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ബാദിറു ബിൽ അമാലി ഫിതനൻ കഖിതഇൽ ലൈലിൽ മുദ്ലിം. നിങ്ങൾ ധാരാളമായി അമലുകൾ ചെയ്യുക, സൽപ്രവർത്തനങ്ങൾ ചെയ്യുക. കാരണം ഫിത്നകൾ ധാരാളമായി വരാനിരിക്കുന്നു, രാത്രിയുടെ ഇരുണ്ട കഷ്ണങ്ങൾ പോലെ. ധാരാളമായി ഫിത്നകൾ ഒന്നിനു പിറകെ ഒന്നായി വരും. അതിനു മുമ്പ് ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്യാൻ മുന്നോട്ട് വരൂ. യുസ്ബിഹു റജുലു മുഅ്മിനൻ വയുംസി കാഫിറ ഔ യുംസി മുഅ്മിനൻ വയുസ്ബിഹു കാഫിറ. രാവിലെ മുസ്ലിമായ ഒരാൾ വൈകുന്നേരം കാഫിറായി തീരും, വൈകുന്നേരം മുസ്ലിമായ ഒരാൾ രാവിലെ ആകുമ്പോഴേക്ക് കാഫിറായി തീരുന്ന വമ്പിച്ച ഫിത്നകൾ വരും. അതെങ്ങനെയാണ് സംഭവിക്കുന്നത്? യബീഉ ദീനഹു ബി അറദിൻ മിനദ് ദുനിയ. ദുനിയാവിലെ തുച്ഛമായ ലാഭത്തിന് വേണ്ടി അയാൾ മതം വിൽപ്പന നടത്തുമെന്നാണ്. ഭൗതിക നേട്ടങ്ങൾ കിട്ടാൻ വേണ്ടി ആദർശം മാറ്റി പറയുക. നമുക്കറിയാം, ഇന്ന് എല്ലാ രംഗത്തും അതുണ്ട്. രാഷ്ട്രീയ പാർട്ടികൾ കാലുമാറുന്നു, രാഷ്ട്രീയക്കാർ കാലുമാറുന്നു. എന്തിനു വേണ്ടി? പൈസ കൊടുത്താൽ മതി. അതേപോലെ തന്നെ പണം കിട്ടിയാൽ മതം മാറുന്നവർ, പണം കിട്ടിയാൽ ആദർശം മാറുന്നവർ, പണം കിട്ടിയാൽ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ മൻഹജിനെ കൈയൊഴിയുന്നവർ. അങ്ങനെ മതപരമായി നോക്കിയാലും ഭൗതികമായി നോക്കിയാലും പണത്തിനു വേണ്ടി എന്തും മാറ്റിപ്പറയാൻ യാതൊരു ലജ്ജയുമില്ലാത്ത ആളുകൾ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അതെല്ലാം അന്ത്യനാളിൻ്റെ അടയാളമായി കൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സഹീഹിൽ ഉമ്മു സലമ റളിയല്ലാഹു അൻഹയിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. അവർ പറയുകയാണ്, ഇസ്തൈഖള നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരിക്കൽ അള്ളാഹുവിൻ്റെ റസൂൽ രാത്രിയിൽ പെട്ടെന്ന് ഉറക്കിൽ നിന്ന് എഴുന്നേറ്റു. ഫഖാല സുബ്ഹാനല്ലാഹ്, എന്നിട്ട് അള്ളാഹുവിൻ്റെ റസൂൽ പറയാണ്, അള്ളാഹു പരിശുദ്ധൻ, മാദാ ഉൻസില മിനൽ ഖസാഇനി, എന്തൊക്കെ ഖജനാവുകളാണ് ഇന്ന് ഇറക്കപ്പെട്ടത് എന്ന് പറഞ്ഞാൽ ഇസ്ലാമിനുണ്ടാകാൻ പോകുന്ന ധാരാളം വിജയങ്ങളെക്കുറിച്ച് പ്രവാചകൻ അറിയിച്ചു കൊടുക്കുകയാണ്. അതേ സന്ദർഭത്തിൽ വമാദ ഉൻസില മിനൽ ഫിത്തൻ, അതിൻ്റെ കൂടെ ഒരുപാട് ഫിത്നകളും വരാനിരിക്കുന്നു.
നന്മയുടെ ഭാഗങ്ങൾ ഒരുപാടുണ്ടാകും, അതേ സന്ദർഭത്തിൽ ഒരുപാട് ഫിത്നകളും ഉണ്ടാകും. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞത് മൻ യൂഖിദു സവാഹിബൽ ഹുജർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാരെ അവർ ഓരോ വീടുകളിലും ഓരോ അറകളിലും കിടന്നുറങ്ങുകയാണല്ലോ, അവരെ ആരുണ്ട് എഴുന്നേൽപ്പിക്കുവാൻ? യുരീദു അസ്വാജഹു, തൻ്റെ ഭാര്യമാരെ ഉദ്ദേശിച്ചിട്ട് പറയാണ്, ആ റൂമുകളിലുള്ളവരെ എഴുന്നേൽപ്പിക്കാൻ ആരുണ്ട്? ഹത്താ യുസല്ലീന, അവർ നമസ്കരിക്കട്ടെ, ഇബാദത്തുകൾ ചെയ്യട്ടെ. റുബ്ബ കാസിയത്തിൻ ഫിദ്ദുനിയ ആരിയത്തിൻ ഫിൽ ആഖിറ, വസ്ത്രം ധരിച്ച എത്രയെത്ര ആളുകളാണ് അവർ പരലോകത്ത് നഗ്നരായിരിക്കും എന്ന് പറഞ്ഞാൽ ഈ ദുനിയാവിൽ പുറമോടിയിൽ നല്ലവരായി ചമഞ്ഞ ആളുകളുടെയൊക്കെ യഥാർത്ഥ മുഖം പരലോകത്ത് വെളിവാക്കപ്പെടുന്നതാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫിത്നകൾ ധാരാളമായി ഇറങ്ങുമെന്ന് പറയുകയാണ്. അതുകൊണ്ട് തന്നെ ധാരാളമായി ഇബാദത്ത് ചെയ്യൂ, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കൂ എന്നാണ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. നമുക്കറിയാം, ഇന്നിൻ്റെ ഒരു കാലഘട്ടത്തിൽ ഓരോ രാജ്യങ്ങളിലും ഫിത്നകളാണ്. മുസ്ലിമീങ്ങൾ ചില രാജ്യങ്ങളിൽ നിന്ന് കൂട്ടമായി പലായനം ചെയ്യേണ്ടുന്ന അവസ്ഥ വരുന്നു, അവർ കൊല്ലപ്പെടുന്നു. നമുക്ക് കാണാൻ സാധിക്കും ഫലസ്തീനിലും അതേപോലെ തന്നെ മറ്റു പല ഇസ്ലാമിക രാജ്യങ്ങളിലും മുസ്ലിമീങ്ങൾക്ക് നേരെ അതിക്രമങ്ങൾ, യുദ്ധങ്ങൾ നടക്കുന്നു. മറ്റൊട്ടനവധി രാജ്യങ്ങളിൽ വ്യത്യസ്തങ്ങളായ കലാപങ്ങളും യുദ്ധങ്ങളും നടക്കുന്നു. വ്യത്യസ്ത മതങ്ങൾ തമ്മിൽ, വ്യത്യസ്ത ആദർശങ്ങൾ തമ്മിൽ, വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികൾ തമ്മിലുള്ള ഫിത്നകൾ ധാരാളം വർദ്ധിക്കുന്നു. മതപരമായ ഫിത്നകൾ, നിരീശ്വരവാദത്തിലേക്കും ലിബറലിസത്തിലേക്കുമുള്ള വിളികൾ, മതത്തെ ഉപേക്ഷിക്കുന്ന കാര്യങ്ങൾ, ഇനി മതവിശ്വാസികൾ തന്നെ പരസ്പരം ഗ്രൂപ്പുകളായി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലുന്നതും മത്സരിക്കുന്നതും, കുടുംബ പ്രശ്നങ്ങൾ, വിവാഹമോചനങ്ങൾ, ലൈംഗിക അരാജകത്വം, ലഹരി, കൊലപാതകങ്ങൾ, കൂട്ടക്കൊലകൾ, അങ്ങനെ തുടങ്ങി എന്തെല്ലാം കാര്യങ്ങളാണ്. അക്രമങ്ങൾ, അനീതികൾ, ഭരണാധികാരികളുടെ തിന്മകൾ, ഭരണാധികാരികളുടെ അതിക്രമങ്ങൾ, അങ്ങനെ ലോകത്ത് മുഴുവൻ അക്രമവും അനീതിയും ഒന്നിനു പിറകെ ഒന്നായി വന്നുകൊണ്ടിരിക്കുന്നു. അവിടെ മുസ്ലിമീങ്ങൾക്കെതിരെയുള്ള അതിക്രമങ്ങളുണ്ട്, ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിക്കുവാനുള്ള കൊണ്ടുപിടിച്ച ശ്രമങ്ങളുണ്ട്, മുസ്ലിമീങ്ങൾക്കിടയിൽ നിന്ന് തന്നെ ഇസ്ലാമിനെതിരെയുള്ള ശബ്ദങ്ങളുണ്ട്, ഹദീസുകളെ നിഷേധിക്കുന്നവരുണ്ട്, ഷിർക്കിലേക്ക് പോകുന്നവരുണ്ട്, മതപരമായ വിജ്ഞാനം ധാരാളമായി കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഒരുപാട് ഫിത്നകൾ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ നമുക്ക് ചെയ്യാനുള്ളത് നന്നായി പഠിക്കുക, നന്നായി ഇബാദത്ത് ചെയ്യുക, സാധിക്കുന്നത്ര സമൂഹത്തെ നന്നാക്കാൻ വേണ്ടി ശ്രമിക്കുക, സാധിക്കുന്നത്ര സമൂഹത്തിൽ നന്മ എത്തിച്ചു കൊടുക്കുക, അള്ളാഹുവിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. ഇതൊക്കെയാണ് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത്. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അബ്ദുല്ലാഹിബ്നു അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു തആല അൻ അദ്ദേഹം പറയുകയാണ്, ഒരിക്കൽ ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് ചേർന്നിരുന്നു. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, ഇന്നഹു ലം യകുൻ നബിയ്യുൻ ഖബ്ലി ഇല്ലാ കാന ഹഖ്ഖൻ അലൈഹി അൻ യദുല്ല ഉമ്മതഹു അലാ ഖൈരി മാ യഅലമുഹു ലഹും വയുൻദിറഹും ശർറ മാ യഅലമുഹു ലഹും.
വ ഇന്ന ഉമ്മത്തക്കും ഹാദിഹി ജുഇല ആഫിയതുഹാ ഫി അവ്വലിഹാ വസയുസീബു ആഖിറഹാ ബലാഉൻ വ ഉമൂറുൻ തുൻകിറൂനഹാ വതജീഉ ഫിത്നത്തുൻ ഫയുറഖിഖു ബഅ്ദുഹാ ബഅ്ളൻ വതജീഉൽ ഫിത്നതു ഫയഖൂലുൽ മുഅ്മിനു ഹാദിഹി മുഹ്ലികതി സുമ്മ തൻകശിഫു വതജീഉൽ ഫിത്നതു ഫയഖൂലുൽ മുഅ്മിനു ഹാദിഹി ഹാദിഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഏതൊരു പ്രവാചകനും തൻ്റെ സമൂഹത്തിന് ഖൈറായത് പറഞ്ഞു കൊടുക്കൽ ആ പ്രവാചകൻ്റെ മേൽ ബാധ്യതയാണ്. ഷർറായതിനെ തൊട്ട് അവർക്ക് മുന്നറിയിപ്പ് നൽകലും ഒരു പ്രവാചകൻ്റെ ബാധ്യതയാണ്. അത് പറഞ്ഞതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഈ ഉമ്മത്തിൻ്റെ അവസാനത്തിൽ എന്ന് പറഞ്ഞാൽ ലോകാവസാനത്തോടടുക്കുന്ന മുസ്ലിം ഉമ്മത്തിൽ ഒരുപാട് പരീക്ഷണങ്ങളുണ്ടാകുമെന്നാണ്. അത് ഒന്നിനു പുറകെ ഒന്നായി വന്നുകൊണ്ടിരിക്കും. ഒരു ഫിത്ന കാണുമ്പോൾ ആളുകൾ പറയും, ഇത് എന്നെയും കൊണ്ടേ പോകൂ, ഇതെന്നെ നശിപ്പിക്കുന്ന ഫിത്നയാണെന്ന് പറയും. എന്നാൽ പിന്നീട് കുറച്ച് കഴിഞ്ഞാൽ അത് നീങ്ങിപ്പോകും. അത് നീങ്ങിയ ഉടനെ തന്നെ പിന്നീട് അടുത്തത് വരുമ്പോൾ പറയും, ആദ്യത്തിനേക്കാൾ വലുത് ഇതാണല്ലോ. അങ്ങനെ ഓരോന്ന് വരുമ്പോഴും അത് തൊട്ട് പിറകെ ഉള്ളതിനേക്കാൾ, അതല്ലെങ്കിൽ തൊട്ട് നേരത്തെ ഉള്ളതിനേക്കാൾ ഗൗരവമേറിയ ഫിത്നകളാണ് വന്നുകൊണ്ടിരിക്കുക. ഇങ്ങനെ ഒന്നിനു പിറകെ ഒന്നായി ഗൗരവമേറിയ ഫിത്നകൾ ഈ ഉമ്മത്തിൻ്റെ അവസാനത്തിൽ വരും. അവർക്കൊരുപാട് പരീക്ഷണങ്ങൾ അനുഭവിക്കേണ്ടി വരുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം ഇന്നത്തെ മുസ്ലിമീങ്ങളുടെ അവസ്ഥ. എല്ലാ വിഭാഗം ആളുകളും മുസ്ലിമീങ്ങളെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന, ആദർശപരമായും അല്ലാതെയുമൊക്കെ മുസ്ലിമീങ്ങളെ ആ നിലക്ക് പീഡിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരവസ്ഥ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇനി മുസ്ലിമീങ്ങൾക്ക് മാത്രമല്ല, ലോകത്ത് മൊത്തം തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ആളുകൾ അക്രമവും അനീതിയും കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്നതും മറ്റൊരു സത്യമാണ്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫമൻ അഹബ്ബ അൻ യുസഹ്സഹ അനിൻ നാരി വയദ്ഖുലൽ ജന്ന ഫൽതഅതിഹി മനിയതുഹു വഹുവ യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ വൽയഅതി ഇലൻ നാസി അല്ലദീ യുഹിബ്ബു അൻ യുഅതാ ഇലൈഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, നമുക്ക് ചെയ്യാനുള്ള രണ്ട് കാര്യങ്ങൾ. അതിൽ ഒന്ന്, അള്ളാഹുവിലും പരലോകത്തിലും വിശ്വസിച്ചുകൊണ്ട് മരിക്കുന്നൊരവസ്ഥ നമുക്കുണ്ടാകണം. ലോകത്ത് ഫിത്ന എമ്പാടുമുണ്ടാകും, പക്ഷേ നമ്മൾ നമ്മുടെ വിശ്വാസത്തിൽ നിന്ന് തെറ്റിപ്പോകരുത്, ആദർശത്തിൽ നിന്ന് തെറ്റിപ്പോകരുത്. അള്ളാഹുവിലും പരലോകത്തിലുമുള്ള വിശ്വാസം ഊട്ടിയുറപ്പിച്ച് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഭംഗിയായി ചെയ്ത് ആ നിലക്ക് യഥാർത്ഥ വിശ്വാസികളായി മരിച്ചു പോകുന്നൊരവസ്ഥ നമുക്കുണ്ടാകണം. ലോകം മോശമാണെങ്കിലും നമ്മുടെ ആദർശത്തെ നമ്മൾ കാത്തു സംരക്ഷിക്കണം. രണ്ടാമത്തത്, മറ്റുള്ളവർ നമ്മോട് എങ്ങനെ പെരുമാറണമെന്നാണോ നമ്മൾ ആഗ്രഹിക്കുന്നത്, അതേപോലെ തിരിച്ച് നമ്മൾ അവരോടും പെരുമാറണം. ഏറ്റവും നല്ല രൂപത്തിൽ നമ്മൾ അവരോട് പെരുമാറണം. ഏറ്റവും നല്ല രൂപത്തിൽ ജനങ്ങൾക്കിടയിൽ ഇടപഴകണം. മറ്റുള്ളവർ മോശമാണ് എന്ന് കരുതി നാമും അതുപോലെ മോശമാകുവാൻ പാടില്ല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത്. അപ്പോൾ ആ നിലക്കുള്ള ഫിത്നകൾ എമ്പാടും ഉണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ ധാരാളം ഫിത്നകളുടെ കൂട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു പ്രത്യേക ഭാഗത്തേക്ക് വിരൽ ചൂണ്ടിയിട്ട് അവിടെ നിന്ന് ഫിത്ന വരും എന്ന് പറഞ്ഞിട്ടുണ്ട്.
അഥവാ അത് ഇറാഖിൻ്റെയും അതേപോലെ തന്നെ മദീനയുടെ കിഴക്ക് ഭാഗത്ത് നിന്ന് എന്നുള്ള നിലക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം പറഞ്ഞത് കാണാൻ സാധിക്കും. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, റഅയ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യുശീറു ഇലൽ മശ്രിഖി ഫഖാല ഹാ ഇന്നൽ ഫിത്നത ഹാഹുന ഇന്നൽ ഫിത്നത ഹാഹുന മിൻ ഹൈസു യത്ലുഉ ഖർനു ശൈത്താൻ. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, അള്ളാഹുവിൻ്റെ റസൂൽ കിഴക്കോട്ട് വിരൽ ചൂണ്ടിയിട്ട് പറയുകയാണ്, ഫിത്ന ഇവിടെ നിന്നാണ്, ഫിത്ന ഇവിടെ നിന്നാണ്, പിശാചിൻ്റെ കൊമ്പ് പ്രത്യക്ഷപ്പെടുക അവിടെ നിന്നാണ്. മദീനയുടെ കിഴക്ക് ഭാഗം ഇറാഖ് അടക്കം ഉൾക്കൊള്ളുന്ന, അതിനോട് സമാന്തരമായി നേരെ വരുന്ന രാഷ്ട്രങ്ങളൊക്കെ അതിൽ ഉൾപ്പെടും എന്നാണ്. ഇമാം മുസ്ലിമിൻ്റെ സഹീഹിലുള്ളത് റഅസുൽ കുഫ്രി മിൻ ഹാഹുന മിൻ ഹൈസു യത്ലു ഖർനു ശൈത്താൻ യഅനി അൽ മശ്രിഖ്. എല്ലാ കുഫറിൻ്റെയും തല പൊന്തുന്നത് കിഴക്ക് നിന്നായിരിക്കും, അഥവാ നജ്ദിൻ്റെ അഥവാ ഇറാഖിൻ്റെ ഭാഗത്ത് നിന്നായിരിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിക്കുകയാണ്. അതേപോലെ തന്നെ ഇമാം തബറാനിയുടെ മുഅ്ജമുൽ കബീറിൽ അത് ഇറാഖാണ് എന്ന് പ്രത്യേകം സൂചിപ്പിക്കുന്നത് കാണാൻ സാധിക്കും. അതിനോടടുത്ത രാജ്യങ്ങളും അതിന് നേരെ വരുന്ന മറ്റു രാജ്യങ്ങളും. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ദആ നബിയുല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ സാഇനാ വ മുദ്ദിനാ വബാരിക് ലനാ ഫീ മക്കത്തിനാ വ മദീനത്തിനാ വബാരിക് ലനാ ഫീ ഷാമിനാ വ യമനിനാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്, അള്ളാഹുവേ ഞങ്ങളുടെ മക്കയിലും മദീനയിലും ഷാമിലും യമനിലുമൊക്കെ നീ ബർക്കത്ത് നൽകണമേ. അപ്പോൾ ഒരു വ്യക്തി പറഞ്ഞു, യാ നബിയല്ലാ വ ഇറാഖിന, ഇറാഖിലും എന്ന് പറയൂ നബിയെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഖാല ഇന്ന ബിഹാ ഖർന ശൈത്താൻ, പിശാചിൻ്റെ കൊമ്പ് അവിടെ നിന്നാണ് പുറപ്പെടുന്നത്. വ ഇന്നൽ ജഫാ ബിൽ മശ്രിഖ്, എല്ലാ നിലക്കുമുള്ള പരിക്കൻ ആദർശവും സ്വഭാവവും കിഴക്ക് നിന്നാണ് വരാൻ പോകുന്നത്. അവിടെ നിന്നാണ് നബുഹുൽ ഫിതൻ, ഫിത്തനയുടെ വ്യാപനവും അവിടെ നിന്നാണെന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പരിശോധിച്ചാൽ കാണാൻ സാധിക്കും, ഇസ്ലാമിലെ അഹ്ലുസുന്നയിൽ നിന്ന് പിഴച്ചുപോയ ഗൗരവമേറിയ വ്യതിയാനമുള്ള മുഴുവൻ കക്ഷികളും പൊട്ടിപ്പുറപ്പെട്ടത് ഇറാഖിൽ നിന്നും പരിസരത്തു നിന്നുമാണ്. ഖവാരിജികൾ, ഷിയാക്കൾ, റാഫിളിയാക്കൾ, ബാത്തിനിയാക്കൾ, ഖദരിയാക്കൾ, ജഹ്മിയാക്കൾ, മുഅ്തസിലിയാക്കൾ, അതേപോലെ തന്നെ കുഫറിൻ്റെ ഒട്ടനവധി മക്കാലാത്തുകളൊക്കെ അവിടെ നിന്നാണ് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ഹിജ്റ 7-ാം നൂറ്റാണ്ടിൽ മുസ്ലിം സമൂഹത്തെ ഒന്നടങ്കം തകർത്ത് തരിപ്പണമാക്കിയ, ഇസ്ലാമിക രാഷ്ട്രങ്ങളെ ഒന്നടങ്കം തകർത്ത് തരിപ്പണമാക്കിയ താർത്താരികൾ വന്നിട്ടുള്ളത് മശ്രിഖിൽ നിന്നാണ്. അതേപോലെ തന്നെ നിരീശ്വരവാദത്തിൻ്റെ വക്താക്കൾ അഥവാ റഷ്യ, ചൈന പോലെയുള്ള രാഷ്ട്രങ്ങൾ അള്ളാഹുവിൻ്റെ റസൂൽ വിരൽ ചൂണ്ടിയിട്ടുള്ള ആ മദീനയുടെ കിഴക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന രാഷ്ട്രങ്ങളാണ്. നമുക്കറിയാം, മില്യൺ കണക്കിന് ആളുകളെ കൊന്നൊടുക്കിയ ആളുകൾ അവിടെ നിന്നാണ് ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ മനുഷ്യരെയും അവർ കൊന്നൊടുക്കി. അതേപോലെ തന്നെ മതത്തിനെതിരിൽ ശക്തമായ പോരാട്ടം എന്നുള്ള നിലക്ക് ഉള്ള ആശയങ്ങൾ റഷ്യയിൽ നിന്നും ചൈനയിൽ നിന്നും വന്നിട്ടുണ്ട് എന്ന് നമുക്കറിയാവുന്നതാണ്. അതേപോലെ തന്നെ മശ്രിഖിൽ നിന്നാണ് ദജ്ജാലും യഅ്ജൂജ് മഅ്ജൂജ് ഒക്കെ പുറപ്പെടുന്നത്, മശ്രിഖിൽ നിന്നാണ്, കിഴക്ക് നിന്നാണ് എന്ന് നമുക്ക് ഹദീസിൽ കാണാൻ സാധിക്കും. ഇതിൻ്റെയൊക്കെ ഫലമായി പിന്നീട് നമുക്കറിയാം, സ്വഹാബത്തിൻ്റെ കാലഘട്ടത്തിൽ തന്നെ മഹാനായ സ്വഹാബിയായ സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കപ്പെട്ട അള്ളാഹുവിൻ്റെ റസൂലിന് ഏറ്റവും പ്രിയപ്പെട്ട മൂന്നാം ഖലീഫയായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു കലാപകാരികൾ അദ്ദേഹത്തെ കൊന്നുകളഞ്ഞു. അത് ഈ സമൂഹത്തിൽ വരാനിരിക്കുന്ന വളരെ വലിയൊരു ഫിത്ന എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സൂചന നൽകിയ കാര്യമാണ്. അതേപോലെ തന്നെ ജമൽ യുദ്ധം, ആയിഷ റളിയല്ലാഹു തആല അൻഹക്കിടയിലും അലി റളിയല്ലാഹു അൻഹുവിനിടയിലുമുള്ള ചെറിയ ചില അസ്വാരസ്യങ്ങൾ. പക്ഷേ അവരാരും യുദ്ധത്തിന് നേതൃത്വം നൽകിയിട്ടില്ല. ചില തെറ്റിദ്ധാരണകൾ മാത്രമായിരുന്നു. അവരെല്ലാവരും സുൽഹാണ് ഉദ്ദേശിച്ചത്. എന്നാൽ ഇവരുടെ കൂടക്കൂടികളായി അഭിനയിച്ച വിപ്ലവകാരികൾ യുദ്ധം ചെയ്യുകയും അതിൻ്റെ പേരിൽ പല സ്വഹാബികളും കൊല്ലപ്പെടുകയും ചെയ്യുന്ന സാഹചര്യങ്ങളുണ്ടായി. അതിനുശേഷം സിഫീൻ യുദ്ധമുണ്ടായി. അലി റളിയല്ലാഹു അൻഹുവിനും മുആവിയ റളിയല്ലാഹു അൻഹുവിനും ഇടയിലാണ്. അവർ രണ്ടുപേരും മസ്ലഹത്തും നന്മയുമാണ് ആഗ്രഹിച്ചത്. പക്ഷേ ഇവരുടെ പക്ഷം ചേർന്ന് കലാപകാരികൾ ഫിത്ന ഉണ്ടാക്കുകയും സന്ദർഭം മുതലെടുക്കുകയും ധാരാളക്കണക്കിന് മുസ്ലിമീങ്ങൾ കൊല്ലപ്പെടുകയും ചെയ്യുന്ന യുദ്ധങ്ങളുണ്ടായി. പിന്നീട് ഖവാരിജികൾ പൊട്ടിപ്പുറപ്പെട്ടു. അവരോട് അലി റളിയല്ലാഹു അൻഹുവിന് യുദ്ധം ചെയ്യേണ്ടി വന്നു. അലി റളിയല്ലാഹു തആല അൻഹു കൊല്ലപ്പെടുന്ന സാഹചര്യമുണ്ടായി. അതേപോലെ തന്നെ യസീദ് ഇബ്നു മുആവിയയുടെ കാലഘട്ടത്തിൽ മദീനയിൽ വരെ യുദ്ധമുണ്ടായി. ധാരാളം സഹാബികൾ മദീനയിൽ കൊല്ലപ്പെടുന്ന അവസ്ഥയുണ്ടായി. മൗഖിയത്തുൽ ഹറ എന്ന് അറിയപ്പെടുന്ന സംഭവമാണത്. അതേപോലെ തന്നെ പരിശുദ്ധ ഖുർആൻ അള്ളാഹുവിൻ്റെ കലാമല്ല, അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണ് എന്ന് അബ്ബാസിയ ഖിലാഫത്തിൻ്റെ കാലഘട്ടത്തിൽ വാദിച്ചു. അബ്ബാസി ഖലീഫയായ മഅ്മൂൻ അതിന് നേതൃത്വം നൽകി. അങ്ങനെ ധാരാളം ഇസ്ലാമിക ലോകത്തിലെ പണ്ഡിതന്മാർ കൊല്ലപ്പെടുകയും ജയിലിലടക്കപ്പെടുകയും ചെയ്തു. മഹാനായ ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹി ഈ ഫിത്നയോട് നേരിട്ട മഹാനായ പണ്ഡിതനാണ്. അതുകൊണ്ടാണ് അദ്ദേഹം ഇമാം അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്നറിയപ്പെട്ടത്. അതേപോലെ തന്നെ എൻ്റെ ഉമ്മത്ത് 73 കക്ഷികളായി പിരിയും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നറിയിപ്പ് നൽകിയ ആ ഒട്ടനവധി പിഴച്ച കക്ഷികൾ, നേരത്തെ സൂചിപ്പിച്ചതുപോലെയുള്ള പിഴച്ച കക്ഷികൾ സമൂഹത്തിൽ രംഗപ്രവേശം ചെയ്യാൻ തുടങ്ങി. യഹൂദ ക്രൈസ്തവരെ ചാണിന് ചാണായും മുഴത്തിന് മുഴമായും മുസ്ലിം ഉമ്മത്ത് പിൻപറ്റും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നറിയിപ്പ് നൽകിയതുപോലെ ധാരാളം മുസ്ലിമീങ്ങൾ യഹൂദ ക്രൈസ്തവരുടെ ആദർശവും സ്വഭാവവും രീതിയും സംസ്കാരവും കടമെടുക്കുകയും യൂറോപ്യന്മാരുടെയും മറ്റും സംസ്കാരം കടമെടുത്തുകൊണ്ട് ഇസ്ലാമിൻ്റെ ചിഹ്നങ്ങളെ കൈയൊഴിഞ്ഞ് ഇസ്ലാമിനെ തന്നെ കൈയൊഴിഞ്ഞ് മോശമായ നിലക്ക് ജീവിക്കുന്ന അവസ്ഥ സംജാതമാകും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നറിയിപ്പ് നൽകി. അതൊക്കെ മുസ്ലിം ഉമ്മത്തിൽ സംഭവിച്ചു. ഷിർക്കും അതേപോലെ തന്നെ കുഫറും മറ്റു ഒട്ടനവധി ഖുറാഫാത്തുകളും ബിദ്അത്തുകളും തെറ്റായ സംസ്കാരങ്ങളും അതേപോലെ തന്നെ ധാർമ്മിക രംഗത്തുള്ള മൂല്യച്യുതിയും എല്ലാം സമൂഹത്തിൽ ഉണ്ടായി. ഇതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നറിയിപ്പ് നൽകിയതും ഖിയാമത്ത് നാളിൻ്റെ മുന്നേ സംഭവിക്കാൻ പോകുന്നതുമാണ് എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞ അടയാളങ്ങളാണ്. ആ അടയാളങ്ങൾ അധികവും സംഭവിക്കുകയും ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് നമ്മുടെ കണ്ണു തുറപ്പിക്കേണ്ടതാണ്. അതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറഞ്ഞത് സത്യമാണ്. അതുകൊണ്ട് പ്രവാചകൻ സത്യപ്രവാചകനാണ്. വേദഗ്രന്ഥമായ ഖുർആനും ഇസ്ലാമും സത്യമാണ്. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ യഖീനോടുകൂടി ഇബാദത്തുകൾ ചെയ്യുക, അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുക, മരണാനന്തര ജീവിതത്തിലേക്ക് വേണ്ടി ഒരുങ്ങുക, നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ട് സ്വർഗത്തിൽ പ്രവേശനം ലഭിക്കാൻ വേണ്ടി കഠിനാധ്വാനം ചെയ്യുകയും പ്രവർത്തിക്കുകയും പ്രാർത്ഥിക്കുകയും മറ്റുള്ളവർക്ക് കൂടി ഈ സന്ദേശം എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വതആല നാം ഏവരെയും അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.